Hello guys, welcome back. അപ്പോൾ ഞാൻ എടുക്കുന്നത് വെച്ചാൽ ക്രിക്കറ്റിലും വീഡിയോയുമായിട്ടാണ്. അപ്പം എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് എന്തെന്ന് വെച്ചാൽ ഇതേ കിടക്കുന്നത് നമ്മൾ ഇന്നുള്ളത്, ഞാൻ ഇന്നലെ രാത്രി മലങ്ക് ടു മമൂജ് വരെ വേ എത്തിച്ചു. കപ്പലിലാണ് പോയത്. സുരവേ പോയി, ബങ്തങ്ങളങ്ങ് പോയി, കപ്പലെടുത്ത് നേരെ മമൂജിലെത്തി. മമൂജു സ്റ്റേഷനിലെത്തിയിട്ട് ഞാൻ എന്താക്കി ഒരു വീടെടുത്ത്. വീടല്ല, റിസോർട്ടാണിത്. നല്ലൊരു വീട്, നല്ല ഒരു സേഫ്റ്റി ആൻഡ് സെക്യൂർ. അപ്പോൾ ഞാൻ ഇപ്പോൾ ടൊയോട്ട ഷോറൂമിന്റെ അരിയത്താണുള്ളത്. ആ ടൊയോട്ട ഷോറൂമിൽ നമ്മളെ വണ്ടി എടുക്കാനാണ് ഇന്ന് വന്നത്. KOMBAN ADHORI THE ANIMAL പറഞ്ഞ ഒരു വണ്ടി ഇറങ്ങിയിട്ടുണ്ട് പോലും. അപ്പം ആ വണ്ടി ഞാൻ എന്താക്കി രജിസ്റ്റർ ചെയ്ത് ഷിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. അപ്പോൾ അവിടെ തന്നെ കുറേ ദിവസമായിട്ട് കിടക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് വണ്ടി പോയിട്ട് എടുത്താലോ വിചാരം. അപ്പോൾ എന്താ ടൊയോട്ട സർവീസുണ്ട്, സുക്കൂതങ്ങ് പഞ്ചുവാലന് ഇതാ കിടക്കുന്നു. ഊഫ്, കൊമ്പൻ്റെ ആലുക്ക്. പിന്നെ വണ്ടി ചെറുതായി തട്ടിയിട്ടുണ്ട്, സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഇയാൾ പറഞ്ഞിട്ടുണ്ട്. എന്താ ചെറിയൊരു സ്ക്രാച്ചും അത് നമുക്കൊന്നും ചെയ്യുന്നില്ല, വിഷമമാക്കണ്ട. പിന്നെ ബാക്ക് ലൈറ്റ് എന്ത് ചെറുതായിട്ട് തട്ടീനി. ബാക്കി വണ്ടിയൊക്കെ വിഷയമാണ്. അപ്പോൾ നമുക്ക് മാനേജറിനെ കണ്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം പറയാം. ഓക്കെ, സോ ആൾ ചാവി തന്നിട്ടുണ്ട്. നമുക്ക് വേഗം വണ്ടി കയറാം. എങ്ങനെയാന്ന് നമ്മളെ ലുക്കൊന്നും അറിയില്ലല്ലോ വണ്ടീന്റെ. ഓക്കെ, ബിസ്മില്ല. എൻ്റെ കളി കിണ്ണം ബസ് കേട്ടോ, വിചാരിച്ച ഒന്നുമില്ല, ഇജാതി നല്ല വണ്ടിയാണ് ഇത്. പിന്നെ നമുക്ക് അതുവഴിയാണ് സ്റ്റിയറിംഗ് ഒക്കെ പക്ക വർക്കുണ്ട്. ഓക്കെ, നമുക്ക് വണ്ടി ഉണക്കാം. ഓക്കെ, എ സി ഒക്കെ ഉണ്ടാന്ന് നല്ല ഒച്ചുണ്ട്. ഇതേ നമുക്ക് ഇനി ഹെഡ് നമ്മളെ ലൈറ്റ് ഓണാക്കാം, ക്യാബിൻ ലൈറ്റും. ഇതിന്റെ ഉള്ളിൽ ഫുൾ ചോപ്പാണോ? നമുക്ക് ഡ്രോണെ പുറത്തിറക്കാം. നമ്മളെ ഡ്രോണൊന്ന് വിടാം. എൻ്റെ ഉള്ളിൽ ഫുള്ള് ഇതാ ഇങ്ങനത്തെ ടൈപ്പാണ്. ക്യാബിനൊക്കെ കണ്ടോ ഗൈസ്, ഫുൾ കിണ്ണം പോലെ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി എടുത്ത് നേരെ നമ്മളെ സ്ഥലം വിടാം. നമുക്ക് നേരെ പല പോലെയാണ് ഇന്ന് ഇവനെ ഇറക്കണ്ടേ. ഇപ്പം കൊമ്പൻ കൊമ്പനാണ്. അപ്പം നമ്മൾ ഇതിന്റെ പേര് നൈസായിട്ട് ചേഞ്ച് ആക്കും, അദോരി ദി ആനിമലാക്കും. പിന്നെ മേ നമ്മളതാക്കും കൊമ്പൻ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ബുറാക്കി എഴുതും. അടിയിൽ ഇത് ഈ കൊമ്പന്റെ എഴുത്തുണ്ടാക്കി ഇവിടെ കൊണ്ടിടും. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ആർക്കും തിരിയൂല കൊമ്പന കൊമ്പന്റെ വണ്ടിയാണ് എടുത്തത്. പിന്നെ കൊമ്പന് കൊമ്പനിന്ന് വണ്ടി നമുക്ക് നമ്മൾ സോൾഡാക്കിയാണ്. ഏകദേശം വന്നൊരു കുറച്ച് കോടിയായിട്ടുണ്ടായിരുന്നു. ആള് ഭയങ്കര വീരപ്പനാൻ പോലും, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ ഇതാ പിന്നെ എനിക്ക് ഈ വണ്ടിത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് വെച്ചാൽ സ്റ്റിയറിങ്, ബ്രേക്ക് പിടിച്ചാൽ പിന്നെ ഉള്ള സൗണ്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നമ്മളാ എൻജിൻ സൗണ്ടാണ് എനിക്ക് മെയിനായിട്ട് നല്ലോണം ഇഷ്ടപ്പെട്ടത്. ഇങ്ങോട്ടാണല്ലേ, നമുക്ക് ഇങ്ങോട്ടാണ് പോകണ്ടേ. ഞാൻ മാപ്പ് നമ്മളെ ലൊക്കേഷൻ ഒന്ന് മാറ്റട്ടെ ഒന്ന്. ഓക്കെ, അത് മാറ്റിയിട്ടുണ്ട്. പേടിക്കണ്ട, നമുക്കിനി നേരെ പലോപ്പ് പോകേണ്ട ഒരു റൂട്ട് കിട്ടും. അപ്പം ഇനി പലോപ്പ് നേരെ നമ്മൾ ഒരു ലോങ് ട്രിപ്പ് നോക്കും. പലോപ്പ് എന്നിട്ട് ട്രിപ്പ് കിട്ടി കൊമ്പനെ കൊണ്ട് തന്നെ ആ ട്രിപ്പ് കഴിക്കും. ആൻഡ് സോ what, പരിപാടിക്ക് പോവാ. പിന്നെ പേടിക്കണ്ട, വണ്ടിന് നൈസായിട്ട് ചെറുതായിട്ട് സ്ക്രാച്ച് വന്നിട്ടുണ്ട്. ഏകദേശം നയൻറ്റി വൺ പെർസെൻറ്റേജ് ശതമാനം ഓക്കെയാണ്, നയൻറ്റി വൺ പെർസെൻറ്റേജ്. ബാക്കി എന്താ പറയുക, ഒമ്പത് പെർസെൻറ്റേജ് ഒന്നും തീരെ ശരിയൊന്നുമില്ല വണ്ടിയിൽ. അപ്പം നമുക്കൊന്ന് ഫുൾ ശരിയാക്കണം. ബോഡി ചെറുതായിട്ട് സ്ക്രാച്ചും തട്ടിയിട്ടെല്ലാം ഉണ്ട് വണ്ടി എടുക്കുമ്പോൾ. കണ്ടെയ്നർ വഴി നമുക്ക് വണ്ടി ഇറക്കിയാണ്, അതുകൊണ്ടാണ് ഭയങ്കര സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, സോ ഇതാ ആ മോജൂല് പുറപ്പെട്ടിട്ട് പിന്നെ ഊഫ് പൊട്ടി എനിക്ക് ചെറുതായിട്ട് കേട്ടാ. നമ്മൾ ഇത് മെയിൻ ശ്രദ്ധിക്കണം മേടിക്കുമ്പോൾ എപ്പോഴും. പക്ഷേ ഇതാ മിറർ നല്ലോണം പോയിട്ടുണ്ട്, പണി കിട്ടിയിട്ടുണ്ട് മിററിനെല്ലാം. ഒന്നും പേടിക്കണ്ട, നമുക്ക് വിഷയമാക്കാം, വിഷയമൊന്നും ആക്കണ്ട. നമുക്ക് നൈസായിട്ട് പെയിൻ്റ് ഒന്നും അടിക്കണം. ഫുൾ പെയിൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കാം. ഇതിനെന്തായാലും ഞാൻ വിചാരിക്കുന്നൊരു റെഡ് റെഡ് കൊടുത്താലോ വിചാരിക്കുന്നു. അതൊരിക്ക് റെഡ് വേണ്ട, നമുക്കൊരു ബ്ലാക്ക് റെഡ് അങ്ങനത്തെ ഒരു മിക്സ് ടൈപ്പ് കളേഴ്സ് മറ്റോ എനിക്ക് ആഡ് ചെയ്യാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ മെയിൻ പാർട്ട് വീഡിയോ എന്തായാലും വരും. അപ്പം പെയിൻ്റ് അടിക്കാൻ ഇപ്പം കൊടുക്കണോ വേണ്ടതാണ് എൻ്റെ മൈൻഡിൽ. ഇപ്പം കൊടുത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ അരിയെ തന്നെ ഒരു പെയിൻറ്റ് ഷോപ്പ് ഉണ്ട്, അവിടെ പോവാം. Let me think. Frog എന്ന തവള, വാട്ടർ എന്ന വെള്ളത്തിൽ ചെമ്പടത്തുള്ളി. ഓക്കെ, നമുക്കിപ്പോൾ പെയിൻ്റ് അടിക്കാൻ പോവാം. പെയിൻ്റ് അടിക്കാൻ അവിടെ വണ്ടി വർക്ക്ഷോപ്പിലിടാം, അതാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മളാ വർക്ക്ഷോപ്പിലിട്ടില്ലെങ്കിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ വർക്ക് ശരിയാക്കും. അപ്പം ആ വർക്ക്ഷോപ്പിലാണ് ഇപ്പം മെയിൻ പോകേണ്ടത്. വർക്ക്ഷോപ്പ് ഇങ്ങോട്ടാണ്, ബസ് സ്റ്റാൻഡിൻ്റെ അരികത്തും പോലും കേട്ടെ. മാപ്പ് ഒന്ന് നോക്കട്ടെ. നമ്മളെ ബസ് സ്റ്റാൻഡ് എവിടെടാ?
നമുക്കിനി കുറേ നോക്കിയിട്ടെല്ലാം ഓട്ടിക്കണം. ഇതാണ് നമ്മളെ മമോജോ മാപ്പ്. അന്നാരും പേടിക്കണ്ട. നമുക്ക് നമ്മളെ ബസ് സ്റ്റാൻഡിന്റെ അരിയത്ത് വരെ എത്തണം. ഈ വണ്ടി മിനിമം നല്ലോണം ഓടണം എന്നാണ് എന്റെ മൈൻഡിലുള്ളത്, വേറൊന്നുമില്ല. Okay, bus stand. Okay guys, paint അടിക്കേണ്ട ആളെ കൈമേ ഇങ്ങോട്ടല്ലല്ലേ എത്തിയിട്ടുണ്ട്, സ്ഥലം എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് അരിയത്താണ്. ഇങ്ങോട്ടാണ് നമ്മളെ വർക്ക് ചെയ്യുന്ന ആളെ വീടെല്ലാം ഇങ്ങോട്ടാണ്. അപ്പം ആളെ ഏൽപ്പിച്ചിട്ട് ഇതിന്റെ കളറ് നമ്മൾ അടിച്ചിട്ട് ബാക്കി നമുക്ക് പിറ്റേന്ന് രാവിലത്തെ അവസ്ഥ എന്താ നോക്കാൻ പോവാം. ഏറ്റവും ബെസ്റ്റ് ഇവിടുന്നൊരു മലങ്ക് പോകുന്ന ബസ് നമുക്ക് പിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ ആ റിസോർട്ടിൽ നിൽക്കുക. രണ്ടാം ദിവസം സ്റ്റേ ആവും, കുഴപ്പമില്ല. Ninety percentage very nice. നമ്മളാ മിറർ തട്ടി കേട്ടാ. ഇങ്ങോട്ടാ ആ വണ്ടി പാർക്ക് ചെയ്യണ്ട. അയാളെല്ലാം എപ്പോഴും കേട്ടാ വണ്ടി പാർക്ക് ചെയ്യാൻ പറയലുണ്ട്. ഇതാ കിടക്കുന്നു. എല്ലാം ഇമ്പോർട്ട് ചെയ്യാൻ ചിലതെല്ലാം ചില വണ്ടി കണ്ടെയ്നറിലെല്ലാം അയക്കുന്നത് ഇവിടെ നിന്ന് കേട്ടോ. നമുക്ക് വണ്ടി നൈസായിട്ട് ഇങ്ങോട്ട് കയറ്റാം. ഈ ഒരു ഷെഡിന്റെ അകത്ത് ചെറിയൊരു സ്പേസ് ഉണ്ട്, ഗ്യാപ്പിനകത്ത് നൈസായിട്ടൊന്ന് വളഞ്ഞ് കയറട്ടെ. ഒരു പെയിന്റ് അടിക്കും തോന്നുന്നു, കടിച്ചിട്ട്. നമുക്ക് നാളെ രാവിലെ ബാക്കി കാര്യങ്ങളായിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോക്ക് എല്ലാവരും വരണം. അപ്പോൾ ഹംദാനും ഉണ്ടാവും. ഹംദാൻ രാവിലെ എണീക്കാത്തതുകൊണ്ട് തന്നെ അവിടെ ആക്കിയതാണ്. സോ സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. സോ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട like, share, sub and bye.